ഇന്ന് നമ്മുടെ കസിൻ്റെ മോളുടെ കല്യാണമാണ്. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് പിള്ളേരെയും എല്ലാം കൂട്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ നല്ല ലേറ്റായിട്ട്, എന്നും ലേറ്റായി തന്നെ പോകുന്ന നമ്മൾ ഇന്നും ലേറ്റായി തന്നെയാണ് കേട്ടോ എത്തിയത്. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എല്ലാവരും ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ ഫാമിലിയിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ബ്ലാക്ക് ആയിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞിട്ടിട്ടതല്ല, നമ്മൾ മാത്രം പറഞ്ഞിട്ടിട്ടതാണ്. മറ്റേ കസിൻസൊക്കെ അവരെല്ലാവരും ബ്ലാക്ക് ഡ്രസ്സിലായിരുന്നു കേട്ടോ. അങ്ങനെ പോയപ്പാടെ തന്നെ ഒരു ഫോട്ടോസൊക്കെ എടുത്ത് നേരെ ഫുഡ് കഴിക്കാൻ പോയി. അപ്പം നമ്മൾ നേരെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലിപ്സ്റ്റിക്കൊക്കെ പോവും, ഫോട്ടോസ് ഫസ്റ്റ് എടുക്കാം, എന്നിട്ട് ഫുഡ് കഴിക്കാൻ പോവാന്ന്. ലേറ്റായാലും സാരമില്ല, ഫുഡ് കിട്ടിയില്ലെങ്കിലും സാരമില്ല, നല്ലൊരു ഫോട്ടോ കിട്ടണം, അത് നിർബന്ധമാണ്. അങ്ങനെ നമ്മുടെ തൊട്ടടുത്തുള്ള കാക്കാൻ്റെ വീട്ടിൽ, ഉമ്മാൻ്റെ കാക്കാൻ്റെ വീട്ടിൽ പോയി കേട്ടോ. അവിടെ പോയിട്ടൊരു ചായയൊക്കെ കുടിച്ച് ആ സമയമാകുമ്പോഴത്തേക്കും പുതിയാപ്പിള വരുന്ന സമയമായി കേട്ടോ. അങ്ങനെ ആരോ പറഞ്ഞു പുതിയാപ്പിള വരുന്നത്. അങ്ങനെ അങ്ങോട്ട് പോയി. എപ്പോൾ എവിടെ കല്യാണത്തിന് പോയാലും പുതിയാപ്പിള വരുമെന്ന് പറയും. പക്ഷേ സമയം കുറേ ഇങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനമാണ് കേട്ടോ പുതിയാപ്പിള വരിക. അങ്ങനെ ആ ഒരു വരവുണ്ട് മക്കളെ, എല്ലാ ഫ്രണ്ട്സും അങ്ങനെ ഒരു കളർഫുൾ വരവായിരുന്നു. ഈ കല്യാണം എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും എന്താണ് പ്രോത്സാഹന സംഭവം എന്ന് പറഞ്ഞാൽ ഈ പുതിയാപ്പിള വര അവരെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ പാട്ടും ഡ്രമ്മൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ഒരു വരവുണ്ട്. അതും പിന്നെ നമ്മളങ്ങോട്ട് പുതിനാട്ടിൻ്റെ വീട്ടിൽ, പെണ്ണിൻ്റെ വീട്ടിൽ, ചെക്കൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ പോവുമല്ലോ, ആ ഒരു സംഭവമാണ് കേട്ടോ നമ്മളെ ഈ കല്യാണത്തിൻ്റെ ഒരു പൊൽസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറേ ആൾക്കാർ ഒരേപോലെ ഡ്രസ്സ് ചെയ്തിട്ടുണ്ടാവും. അവസാനം നമ്മൾ പുതിയാപ്പിള ഏതാണെന്ന് അറിയാതെ കൺഫ്യൂഷനായിരിക്കും. അങ്ങനെ ആ പുതിയാപ്പിളൊക്കെ വന്ന് പിന്നെ അവർക്കുള്ള എന്താണ് welcome ഡ്രിങ്ക്സൊക്കെ കുടിച്ച് നമ്മളെ ഇടയ്ക്ക് കയറിയിട്ട് ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ നമ്മൾ എന്താണ് പെണ്ണിൻ്റെ ഇങ്ങനെ അറയ്ക്കാക്കുക, പുതിയാപ്പിളിനെ അറക്കാക്കുക എന്നൊരു സംഭവം ഉണ്ടല്ലോ. അത് കഴിഞ്ഞ് പിന്നെ പുറത്ത് അടിച്ച് പൊളിക്കുകയാണ്, പൊടിയാക്കുകയാണ്. എല്ലാത്തിനും അടുത്ത് ഇങ്ങനെ മേലോട്ട് എറിയാണ് കേട്ടോ. പിള്ളേരാണെങ്കിൽ അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ അടിച്ച് പൊളിക്കുകയാണ്. അങ്ങനെ എല്ലാം വെറൈറ്റി പാട്ടൊക്കെ ആയിട്ട് ഒരു എന്താണ് ഒരു ആഘോഷമാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറേ സമയം അവിടെ ഇരുന്ന് നോക്കി. പിന്നെ എനിക്ക് മടുത്തോട്ടോ, ഇപ്പം ഒന്നും തീരില്ലെന്ന് തോന്നിയിട്ട് ഞാനങ്ങനെ പുറത്ത് പോയി. പുറത്ത് പോകുമ്പോൾ നമ്മുടെ കസിനൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ അവരൊക്കെ പറയുന്നുണ്ട് നമ്മൾ പുതിയാപ്പിളൊന്നും നോക്കാൻ പോയിട്ടില്ല, നിൻ്റെ വീഡിയോയിൽ കാണുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഞങ്ങൾ വീഡിയോ കാണുന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മൾ കുറച്ച് സമയം ഇവിടെ ഇരുന്ന് പിന്നെ എന്താണ് നമ്മൾ എന്താ ചെക്കൻ്റെ വീട്ടുകാരൊക്കെ അങ്ങനെ വന്ന് വന്നിട്ട് അവരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അവസാനം നമ്മൾ എന്താണ് പെണ്ണിൻ്റെ വീട്ടിൽ, അതായത് നമ്മൾ ചെക്കൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. പെണ്ണിൻ്റെ വീട്ടിലേക്കല്ല, ചെക്കൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ കുറേ ലേറ്റായിട്ടുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ ഒരു അഞ്ച് മണി ആ സമയമൊക്കെ ആയി. അതിനിടയിൽ പോകുമ്പോൾ ആ പെണ്ണിനെ കൊണ്ടുപോവുകയാണ് കേട്ടോ. ആ ഒരു സീന് കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണ്. കാരണം ഒരു സങ്കടം, നമ്മൾ ഇതുവരെ എന്താണ് കളിച്ച് വളർന്ന നമ്മൾ ആ ഒരു വീട് വിട്ട് മറ്റൊരു വീട്ടിലേക്ക് പോകുമ്പോഴുള്ള ഒരു അവസ്ഥ, അതൊരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഏറ്റവും വേദനിക്കുന്നത് നമ്മളെ ഉമ്മമാരായിരിക്കും. അവർക്ക് നമ്മൾ പെൺമക്കൾ എപ്പോഴും കൂടെ ഉണ്ടാവുന്ന അവരുടെ ഒരു നമ്മളെ ഒരു ജീവൻ്റെ പകുതി വിട്ടുകൊടുക്കുന്ന ഒരവസ്ഥയാണ് കേട്ടോ. പിന്നെ ആ പെണ്ണിൻ്റെ അനിയന് കുഞ്ഞ് ഇങ്ങനെ കരയാണ് കേട്ടോ. കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. ആ ഒരു അവസ്ഥ അനുഭവിച്ചവർക്ക് എല്ലാവരും ആ ഒരു അവസ്ഥയിൽ കടന്നു പോയവരായിരിക്കും. പിന്നെ കുറച്ച് സമയം നമ്മൾ ഓക്കെ ആവും. പിന്നെ അങ്ങനെ പെണ്ണിനെ കൊണ്ട് ചെക്കന് അവരുടെ വീട്ടിൽ പോവുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് ചെക്കൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. നമ്മൾ ബസ് സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ, ബസ്സിൽ പോകാമെന്നുള്ള രീതിയിൽ അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. എപ്പോഴും നോക്കിയാൽ ബസ്സിൽ പോകാൻ പ്ലാനുണ്ട്. എല്ലാവരും ഒരുമിച്ച് പോകുമ്പോൾ ഒരു വേറെ തന്നെ ഒരു വൈബാണല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. പക്ഷേ അവസാനം നമ്മൾ എന്താണ് നമ്മളെ വണ്ടിയിൽ തന്നെ പോകേണ്ടി വരും, ഫുള്ളായിരിക്കും ബസ്സിൽ. അങ്ങനെ നമ്മളവിടെ എത്തി ഫുഡൊക്കെ കഴിച്ച് അകത്ത് കയറിയപ്പോൾ അവരെ ഫാമിലി, ചെക്കൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് എന്താണ് കൈകൊട്ട് പാട്ടൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമ്മൾ വീടൊക്കെ ഒന്ന് ചുറ്റി കാണാമെന്ന് വെച്ചാൽ ആദ്യം കിച്ചൺ കാണും, പിന്നെ ബെഡ്റൂമിലേക്ക് പോകും. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ബെഡ്റൂം അവിടെ ഇവിടെയൊക്കെ പോയിട്ട് എല്ലാം നോക്കുകയാണ്. പിന്നെ അവിടെ നിന്നൊരു മിറർ ഫോട്ടോ ഒക്കെ എടുത്ത്, എവിടെ മിറർ കണ്ടാലും അവിടെ നിന്നിട്ടൊരു സെൽഫി എന്തെങ്കിലും എടുത്തിട്ട് പോരണം, അതാണ് ഒരു സ്വഭാവം. പിന്നെ നമ്മൾ പെണ്ണിനെ ഇങ്ങനെ എന്താണ് സ്റ്റേജിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകുന്ന ആ ഒരു എൻട്രി. പക്ഷേ ഇതൊന്നും നോക്കാൻ നിന്നില്ല കേട്ടോ, കുറേ ലേറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് പോയിട്ട് അങ്ങോട്ട് എത്തിയിട്ട് പിന്നെ വീട്ടിലൊക്കെ പോകണമല്ലോ. അങ്ങനെ പിന്നെ കുറച്ച് സമയം അവിടെ നിന്നു. പിന്നെ അങ്ങനെ നമ്മൾ നേരെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വിടുകയാണ്. അപ്പോൾ ഒരു അടിപൊളി കല്യാണം, കാസർഗോഡ് കല്യാണം കൂടി കേട്ടോ. അപ്പോൾ അത്രയും.